Boche Gold and Diamonds. Buy now, pay later.
Ottapalam Palappuram Vidyanagar residence association പതിനാറാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രമുഖ സിനിമാ സംവിധായകൻ ലാൽ ജോസ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സിനിമാ ലോകത്തേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ കൈമുതലായി ഉണ്ടായിരുന്നത് ആറ് കൊല്ലത്തെ എൻ എസ് എസ് കോളേജിലെ ജീവിതാനുഭവങ്ങൾ മാത്രമായിരുന്നു എന്ന് പ്രമുഖ സംവിധായകൻ ലാൽ ജോസ് പറഞ്ഞു. ആരംഭഘട്ടങ്ങളിൽ കോളേജ് ജീവിതം നൽകിയ ആത്മധൈര്യം വിസ്മരിക്കാൻ ആവില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പാലപ്പുറം വിദ്യാനഗർ residence association ന്റെ പതിനാറാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉദ്ഘാടനം കഴിയുന്നതോടെ പല സംഘടനകളും നിശ്ചലമാകുന്ന ഈ കാലഘട്ടത്തിൽ സംഘടനയെ പതിനാറ് വർഷം മുന്നോട്ട് നയിക്കുക എന്നുള്ളത് ശ്രമകരമായ കാര്യമാണെന്നും വിദ്യാനഗർ association ന്റെ ഭാരവാഹികൾ അഭിനന്ദനം അർഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉദ്ഘാടനത്തിന് ശേഷം നിരവധി സമയം കലാപരിപാടികൾ വീക്ഷിച്ചും പഴയ ഗുരുക്കന്മാരുടെ കുശലാന്വേഷണം നടത്തിയും സ്നേഹവായ്പകൾ പങ്കുവച്ചുമാണ് അദ്ദേഹം മടങ്ങിയത്. പാലപ്പുറം എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് പ്രൊഫസർ എ ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ association ന്റെ മുൻകാല ഭരണസമിതി അംഗങ്ങളെ ആദരിച്ചു. Association general secretary Manoj Stephen, treasurer Sivadasan master എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
പുത്തനിലഞ്ഞിക്ക് പൂവിരിഞ്ഞേ, മുറ്റത്തെ മുല്ലയ്ക്കും പൂ നിറഞ്ഞേ, ഇന്നീ പെണ്ണിൻ കല്യാണമല്ലേ മുഞ്ചത്തി മാണിക്ക കണ്ണാളെ റങ്കിൻ താമരപ്പൂന്തേരേ, താഴത്തു നോക്കാതെ നിന്റെ പൂമിഴി പൂട്ടാതെ.